ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നൈറ്റി തയ്ച്ചതും എങ്ങനെയാണ് നമുക്കൊരു ചെറിയ വരുമാനം, നമുക്കൊരു നൈറ്റി മെറ്റീരിയൽ എടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ എങ്ങനെ നമുക്ക് വരുമാനം ലഭിക്കും എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ലൈക്ക്, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആണ്. അതേപോലെ എന്താ പറയണ, നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്ത് തയ്ച്ച് കൊടുക്കാനൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വീഡിയോ ആയിരിക്കുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് അധികം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാണ് നൈറ്റി ബിസിനസ് തുടങ്ങിയതെന്ന്, എത്ര നാളായി തുടങ്ങിയിട്ടെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൈറ്റി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും മടിച്ചിരിക്കുന്ന ആൾക്കാർ, മടിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ഒരു നമുക്കൊരു ആത്മവിശ്വാസം ഇല്ല, ഒരു കോൺഫിഡൻസ് കിട്ടണില്ല, നമുക്കൊരു പേടി, എങ്ങനെ ഇത് തുടങ്ങും, തുടങ്ങിയാലത് ശരിയാകുമോ, നമ്മുടെ കയ്യിൽ നമ്മൾ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ അതേപോലെ അത് സെയിലായി പോകുമോ എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങനെ ചിന്തിച്ച് നമ്മളിരിക്കുമെന്നല്ലാതെ നമ്മളിതൊന്ന് തുടങ്ങി കിട്ടാൻ നമുക്കൊരു വിഷമവും ഒരു ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടോ ഒരു പേടിയൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. എനിക്ക് ഓരോരുത്തർ ഓരോന്ന് ചെയ്യണം, ഇതേപോലെ നൈറ്റി ബിസിനസ്സൊക്കെ നമ്മുടെ അടുത്ത് ഇത്രയും അധികം ഇല്ലെങ്കിലും കുറേശ്ശെ പേരൊക്കെ ഓരോരുത്തരെടുത്ത് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് നമുക്കും ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്താണെന്നുള്ളൊരു ഇത് നമുക്ക് മനസ്സിലിങ്ങനെ തോന്നിക്കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്നൊന്ന് നമുക്കും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്നോർത്തത്. അപ്പോൾ ഇതേപോലെ ആദ്യം നമുക്കൊരു പേടിയൊക്കെ തോന്നിയെങ്കിലും ഞാനങ്ങനെ പേടിച്ചങ്ങനെ ഇരിക്കാൻ തയ്യാറായില്ല. കാരണം നമ്മങ്ങനെ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം തന്നെയല്ല, എന്തൊരു കാര്യത്തിലാണെങ്കിലും നമ്മളൊന്ന് മുന്നിട്ടിറങ്ങുക തന്നെ വേണം. ഒന്ന് ഒരു നമുക്ക് തന്നെ ഒരു ധൈര്യം വേണം, നമ്മൾ ചെയ്താലത് കുഴപ്പമില്ല. ഇനി ആദ്യം ഒന്ന് ഇപ്പോൾ ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിൽ ആദ്യം ഒന്ന് തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തന്നെയല്ലേ, നമുക്ക് ആദ്യം നമ്മ സ്വന്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിടാം. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളെ അത്രയും അടു അടുത്തറിയുന്നവർക്കും അത് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായി അധികം അങ്ങനെ അധികം തെറ്റിയാലൊന്നും ചെറിയതായിട്ടൊക്കെ ഒന്ന് തെറ്റിപ്പോയാലും അവർ വഴക്കൊന്നും പറയില്ല. കാരണം അവർ നമ്മളോട് പറയും, കുഴപ്പമില്ല മോളെ, ഒന്നും കൂടി നീ തയ്ക്ക്, അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ എന്ത് കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മളത് കാണാതെ പോകുന്നതാണ്. നമ്മൾ പേടിച്ചിരുന്നിട്ടൊരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വിജയ ജീവിതത്തിലൊരു വിജയവും നമുക്ക് കിട്ടാൻ പോണില്ല. കാരണം നമുക്ക് എല്ലാത്തിനോടും പേടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങനെ പേടിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഒരു നൈറ്റി മെറ്റീരിയൽ എടുത്ത് ഒരു വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഒരു കുറച്ച് മെറ്റീരിയൽ എടുക്കുക, എന്നിട്ടൊന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ കുറച്ച് പീസിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായി കഴിഞ്ഞ വീഡിയോസിൽ പത്തോ പന്ത്രണ്ടോ മെറ്റീരിയലാണ് ഫസ്റ്റ് ഞാനെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത്. അതിപ്പോൾ നമ്മൾ അതിനേക്കാളും നൂറ് ഇരുന്നൂറ് മുന്നൂറ് പീസുകളിലേക്ക് മാറി നമ്മളിപ്പോൾ. ആദ്യം നമ്മൾ പത്ത് പീസ് പന്ത്രണ്ട് പീസ് എടുത്ത് പിന്നെ ഇരുപത് മുപ്പതൊക്കെ ആക്കി അങ്ങനെ അമ്പത് അങ്ങനെ ചെറുത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കൂട്ടി കൂട്ടി വന്ന് ഇപ്പം നമ്മളോരോ പ്രാവശ്യം നമ്മൾ പോകുമ്പോഴും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നമുക്ക് അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലേക്ക് നമ്മൾ എത്തി. അപ്പോൾ നമ്മൾ പേടിച്ചിരുന്നെങ്കിലും അപ്പോൾ ഒന്നില്ല ഒന്നും നമുക്കാകാൻ പറ്റൂലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നൊരു കാര്യം കൂടിയാണ് സ്റ്റിച്ചിങ്. കാരണം നമുക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ദൂരത്താണെങ്കിലും ആൾക്കാർ നമ്മളെ തേടി വരും. അങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു കാര്യം. സ്റ്റിച്ചിങ് എന്ന് വെച്ചാൽ നന്നായിട്ട് ഫിനിഷിങ്ങായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ തേടി വരും എന്തായാലും, നമുക്ക് ഉറപ്പാണ് കാര്യം. കാരണം നമ്മളങ്ങനെയാണ് നന്നായിട്ട് ആദ്യം ആദ്യം ചിലപ്പം ഭംഗിയായിട്ടൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാനൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കി, അതിലെൻ്റെ വീട്ടിലുള്ളവർക്ക്, എൻ്റെ തൊട്ടരികത്തുള്ള നമ്മുടെ അയൽവാസികൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴൊക്കെ അവരൊക്കെ ആ ചേച്ചിയൊക്കെ എന്നോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നീ ചെയ്തോ, നന്നായിട്ട് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ചെറിയ തെറ്റുകളൊക്കെ അതൊക്കെ നമുക്ക് ഇനിയും തയ്ക്കുമ്പോൾ ശരിയായിക്കോളും എന്നുള്ളതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നായിരുന്നു കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാണ്ട് പോണതാണ്. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഒരുവിധം ഒരു നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്കറിയാം എന്നുള്ളൊരു ഇതാണെങ്കിൽ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് എടുക്കുക, അതിന് ശേഷം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് അളവൊക്കെ എടുത്ത്, അല്ലെങ്കിൽ ഒരു അളവ് നൈറ്റി ഇത് നമ്മൾ വാങ്ങിയിട്ട് നമ്മ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു നൈറ്റി എടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കിയിട്ട് നന്നാവുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് തയ്ച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ നല്ലൊരു വരുമാന മാർഗ്ഗമാണിത്. എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങിൻ്റെ മേഖല എന്ന് വെച്ചാൽ നല്ലൊരു വരുമാന മാർഗ്ഗമുള്ളൊരു മേഖലയാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയണതാണ് കേട്ടോ. കാരണം നമ്മിപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ടിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കതിനുള്ള പ്രോഫിറ്റ് കിട്ടണുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മളിത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതും.
കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളോട് വാങ്ങിക്കാൻ ചോദിച്ച് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനിതിപ്പോൾ ഒരു മൂന്നാലഞ്ച് പീസ് ഇപ്പോൾ ഒരാൾ ഓർഡർ ചെയ്തിട്ട് തയ്ച്ച നൈറ്റിയാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. നമ്മൾ കുറേ നൈറ്റി പീസുകൾ എടുത്ത് കൊണ്ടുവരും. അത് ഓരോരുത്തർക്കും ഇപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഓൺലൈൻ ബിസിനസ്സിനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഇവിടെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ അടുത്തുള്ളവർക്കും അതേപോലെ നമ്മുടെ അയൽവാസി ഫ്രണ്ട്സിനും നമ്മുടെ ബന്ധുക്കൾക്കും ഒക്കെയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്കൊരുപാട് ഇത് വരുന്നത്, ഓർഡർ വരുന്നത് കേട്ടോ. ഈ പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ ഇപ്പോൾ മെറ്റീരിയൽ വാങ്ങിക്കുന്നവർക്ക് കുഴപ്പമില്ല. ഓൺലൈനായിട്ട് മെറ്റീരിയൽ വാങ്ങിക്കുക, നമ്മുടെ അടുത്തുള്ള നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കട്ടോ, നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം നമ്മളിങ്ങനെ അത് ചെയ്ത് കൊടുത്താൽ ശരിയാകുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം നമ്മിങ്ങനെ പുറകിലേക്ക് പോവുകയാണത്, പിന്നോക്കം പിന്നോക്കം നമ്മളിങ്ങനെ പോവുകയാണ്, നമുക്കൊരു പേടിയായിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിൽ നിന്നൊരു ധൈര്യമൊക്കെ കൊടുത്ത് നല്ലൊരു കോൺഫിഡൻസോടുകൂടി നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കും നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഒരു വരുമാനമുള്ള ഒരു ജോലിയായി നമുക്കിത് മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് പീസ് എടുക്കുക, അത് എന്നിട്ട് നിങ്ങളൊന്ന് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പറ്റാവുന്ന ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ അവർക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഭയങ്കര പൈസയൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്യേണ്ട, കാരണം നമുക്ക് അത്ര അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയുന്നവരാണെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ റേറ്റിന് തന്നെ എല്ലാവരും കൊടുക്കണം. ആദ്യം നമ്മൾ കുറച്ച് വില കുറച്ചൊക്കെ കൊടുത്ത് അവരുടെ ഒരു വിശ്വാസമൊക്കെ നമ്മൾ നേടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫിനിഷിങ് ആയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പം ഇന്നത്തെ നിലക്കുള്ളൊരു റേറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചെയ്യാൻ ശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് വന്ന് ഇതേപോലെ കുറേശ്ശെ നൈറ്റി പീസുകൾ എടുത്തിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഒരു വരുമാന മാർഗം, സ്ഥിരമായിട്ടുള്ളൊരു വരുമാന മാർഗം നിങ്ങളുടെ കയ്യിലേക്കും എത്തിച്ചേരും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക. പരി പരിശ്രമിച്ച് കഴിഞ്ഞാൽ വിജയിക്കാത്തൊരു കാര്യവും ഇല്ല. അപ്പോൾ നമ്മളങ്ങനെ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കും വിജയം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവർക്കും thank you.